ഇപ്പോൾ മാതാപിതാക്കൾ നാട്ടിലില്ലാത്ത കുട്ടികൾ അല്ലെങ്കിൽ ആഹ് ഇതുപോലെയുള്ള ഒരു സ്നേഹവും വാത്സല്യമൊന്നും കിട്ടാത്ത കുട്ടികളാണ് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. പുറത്തുള്ള ആളുകൾ ചെറിയ എന്തെങ്കിലും പറയുമ്പോഴേക്കും അവരിലേക്ക് എത്തിപ്പോകുന്ന അല്ലെങ്കിൽ പല തരത്തിലുള്ള അപകടങ്ങളിലേക്കും പോകുന്ന കുട്ടികളെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ ആ അങ്ങനെയുള്ള അപകടങ്ങളിലേക്ക് കുട്ടികളെ വിടാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെയാണ് ചെറിയ കാലഘട്ടങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ. കാരണം നമ്മൾ ഓർക്കേണ്ട കാര്യം, കുട്ടികളെപ്പോഴും സെൻസിറ്റീവാണ്. ഒരു ചെറിയ ഇഷ്യൂവിൽ പോലും.
ഉം.
ഇപ്പം നമ്മൾ സൂക്ഷ്മമായിട്ട് നമ്മൾ നോക്കിയാലറിയാം. ഇപ്പം ചിലപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ ഒരു കാര്യം നന്നായിട്ട് ചെയ്തു, അപ്പോൾ എല്ലാവരും കൂടി ആ കുട്ടിയെ ഒന്ന് നോക്കിയത് മാത്രമേ ഉണ്ടാവുള്ളൂ, മറ്റേ കുട്ടി കരയാനായിട്ട് തുടങ്ങും.
ഉം. ഉം. ഉം.
കാരണം നമ്മൾ പറയും, കുഞ്ഞിനോടൊന്നും ഞാൻ പറഞ്ഞില്ല, കുഞ്ഞ് അവിടെ നിപ്പുണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾ ഏറ്റവും കൂടുതൽ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉം.
കുട്ടികളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു മൈക്രോ സെൻസിറ്റിവിറ്റി എന്ന് പറയും.
ഉം.
നമ്മുടെ ഫേസിലേക്ക് നോക്കിയിട്ട് നമ്മുടെ കണ്ണുകൾ ചലിക്കുന്നത് പോലും കുട്ടികൾ ഒപ്പിയെടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അവിടെ നമുക്ക് പ്രധാനമായിട്ടും ഒരു നോൺ ബയാസ്ഡ് ആയിട്ടുള്ള ഇൻ്ററാക്ഷൻ വീടുകളിൽ ഉണ്ടാകാനായിട്ട് നോക്കണം.
ഉം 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 ഉം. ഉം ഉം ഉം.
ചിലപ്പോൾ നമ്മൾ ഓർക്കും എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യുന്നൊരു കുട്ടി ഉണ്ടാവും, നന്നായിട്ട് പഠിക്കുന്നു, അമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് കേൾക്കുന്നു, വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ഉം. ഉം ഉം.
അപ്പം അങ്ങനെ ഒരു കുട്ടിയെ നമ്മളിങ്ങനെ സ്വാഭാവികമായിട്ടും എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം ഉം ഉം.
പക്ഷേ നമ്മളപ്പോൾ ചെയ്യുന്നത് അടുത്തൊരു കുട്ടിയെ ഒരു സാമൂഹ്യ വിരുദ്ധനായിട്ടോ അല്ലെ ഒരു പ്രോബ്ലമാറ്റിക് ചൈൽഡായിട്ട് നമ്മൾ കൊണ്ടുവരികയാണ്.
ആ ആ.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് വീടുകളിലാണ് പക്ഷപാതമില്ലാതെ കുഞ്ഞുങ്ങളോട് ഇടപഴകാനായിട്ട് ആ ഒരു അറ്റാച്ച്മെൻറ്റ്, സെക്യൂർ അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യാനായിട്ട് നോക്കണം.
ഉം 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 ഉം. ഉം. ഉം.
ഈ കുടുംബത്തിൽ ലഭിക്കാതിരിക്കുന്നതാണ് അവർ മറ്റുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ പോയി അന്വേഷിക്കാൻ മനസ്സിലാവും.
ഉം. അതെ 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 അതെ. ആ.
ഇപ്പോൾ
പ്രത്യേകിച്ച് അട്രാക്റ്റഡ് ആകുന്നത് അങ്ങനെയാണ്.
ഉം ഉം.
പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് സെക്സൊക്കെ ആയിട്ട് വഴി തെറ്റി പോകുന്നത്.
അതെ അതെ. ഉം.
ഇത്
ഇപ്പം അവർക്ക് അങ്ങനെ അന്ധമായി പോകുന്നത് പോലെ പോവുകയാണ് അവർ ഈ അട്രാക്ഷൻ കൂടുമ്പോൾ, അല്ലെങ്കിൽ ആ സ്നേഹത്തിന് വേണ്ടി
ആ അതെ അതെ. ഉം. ഉം.
സിസ്റ്റർ പറഞ്ഞത് കറക്റ്റാണ്.
അങ്ങനെയൊക്കെ പോകുമ്പോൾ.
അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഈ ഡ്രഗ്സിലേക്കൊക്കെ കുട്ടികളുടെ ഒഴുക്ക്.
ഉം. ഉം ഉം.
കാരണം അവർക്കൊരു സന്തോഷമോ സമാധാനമോ കിട്ടുന്നില്ല, അവരൊറ്റപ്പെട്ടു പോകുന്നു, അവർക്ക് മറ്റുള്ളവരെ പോലെ ഒരു വൈബിലേക്ക് വരാനായിട്ടൊക്കെ സാധിക്കാതെ വരുമ്പോൾ അവർ മറ്റു ചില കാര്യങ്ങളിലേക്ക് ക്ലിങ്ങായി പോകുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു ഡ്രഗ്സിലേക്കൊക്കെ പോകാനുള്ള ഈ ഗേറ്റ് വേസ് ഉണ്ടാകുന്നത് ഒരു നല്ലൊരു പോസിറ്റീവ് അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തതിൻ്റെ ഒരു കാരണമായിട്ട് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഉം. ഉം. ഉം ഉം ഉം.
പിന്നെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു കുടുംബത്തിൽ തന്നെ ചിലപ്പോൾ ചില വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങളുണ്ടാവാം, പഠനത്തിൽ കുറച്ച് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുണ്ടാവാം.
ഉം.
അപ്പം ഇവരൊക്കെ ഉണ്ടാകുമ്പോഴും മറ്റുള്ള കുട്ടികളെയും കൂടി ഇവരോടൊപ്പം വളർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ. ആ അവിടെ ഇപ്പൊ ഇപ്പൊ ഈ മൂന്ന് കുട്ടികളോ നാല് കുട്ടികളോ ഉള്ള വീടുകളില് ഇപ്പൊ ഏത് ഇളയ കുട്ടികൾക്കായിരിക്കും കുറച്ചും കൂടി ഇവരായിട്ട് മാതാപിതാക്കളൊക്കെ ആയിട്ടൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുക. ഇവരെങ്ങനെയാണ് ഒരുപോലെ ഡീൽ ചെയ്യാൻ പറ്റുക?
നമ്മളവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പം മുതിർന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഒരു മൂന്ന് കുട്ടികളുള്ളൊരു വീട്ടിൽ ഏതെങ്കിലും ഒരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ ചിലപ്പോൾ മാതാപിതാക്കൾ ഓവർ ഫോക്കസ് ആ കുഞ്ഞിന് തന്നെ കൊടുക്കുന്നു.
ഉം. ഉം ഉം
മറ്റുള്ള കുട്ടികളെ ശ്രദ്ധിക്കാതെ പോകുന്നു.
ഉം ഉം ഉം.
ഇപ്പം ചില കുട്ടികളുടെ അക്കാഡമിക്കൽ പ്രോബ്ലംസ് ഒക്കെ ആയിട്ടൊക്കെ വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അക്കാഡമിക്കലി അത്രയും താഴേക്ക് പോകാനുള്ള കാരണമില്ല, കാരണം ഇൻ്റലക്ച്വലി ഓക്കെയാണ്.
ഉം ഉം. ഉം.
പക്ഷെ അവർക്ക് കിട്ടേണ്ട ഒരു സ്റ്റിമുലസ്, അതായത് ആ ഒരു കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ട ഒരു നോട്ടം, ശ്രദ്ധ കിട്ടാതെ പോകുന്നു.
ഉം. ഉം. ഉം ഉം.
അപ്പം അത് നമ്മൾ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഒരു അ അറ്റാച്ച്മെന്റ് ഇല്ലാത്ത കുട്ടികൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ചില ഏഹ്, കുട്ടികൾ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇവർക്കൊരു ടീനേജിലേക്കൊക്കെ കടക്കുമ്പോൾ ഇവർ ഈ സ്നേഹത്തിന് വേണ്ടിയിട്ട് പല ചതികളിലേക്കും പോകുന്നുണ്ട്. ഇപ്പോൾ ഒരാളായിട്ട് കുറച്ച് അടുക്കും. ഇവരുടെ ആ ഒരു മാനസികാവസ്ഥ അത് അത് കുറച്ച് ഇല്ലാതായി കഴിയുമ്പോൾ അടുത്തതിലേക്ക് പോവുക. അതായത് മാ ആ ഒരു മാ മാനസികാവസ്ഥയും അവരുടെ ആ ഒരു ഏഹ്, മനസ്സിൻ്റെ ആ ഒരു ഇത് മനസ്സിലാക്കി ഇവരെ ചതിയിലേക്ക് പെടുത്തുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ മയക്കുമരുന്നിലേക്ക് പോകുന്ന ആളുകളുണ്ട്.
ഓക്കെ,
ഇതൊക്കെ ഏഹ്, എവിടെ മുതലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
കാരണം നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇൻസെക്യൂർ ആയിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് പിന്നീടുള്ള അവരുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന ഒരു അഡൾട്ടൊക്കെ ആയിക്കഴിയുമ്പോൾ അവരുടെ പേഴ്സണാലിറ്റി ട്രെയ്റ്റിനെ അത് ബാധിക്കുന്നുണ്ട്.
ഉം.
ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ border line emotional unstable personality disorder എന്നൊക്കെ പറയുന്ന ചില കാറ്റഗറിയിൽ, അതായത് വ്യക്തിത്വ വൈകല്യങ്ങൾ നമ്മൾ കണ്ടെത്തുന്നത് ഇൻസെക്യൂർ ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് പാറ്റേണിൽ വളർന്നു വന്നവരാണ്.
ഉം. ഉം.
അതായത് ആ ആരിൽ നിന്നാണോ അവർക്കൊരു സംരക്ഷണം ലഭിക്കേണ്ടത്, ആ അവർ പോലും അവരെ സംരക്ഷിക്കാത്തൊരവസ്ഥ.
ഉം. ഉം.
ഇപ്പം പ്രത്യേകിച്ച് നമ്മൾ പറയും CHILD അബ്യൂസൊക്കെ നടന്ന കുട്ടികളിൽ അവരുടെ ഒരു വളർച്ചയുടെ കാലഘട്ടത്തിൽ അവരൊരു അഡൾട്ടായി കഴിയുമ്പോഴത്തേക്കും ഈ വ്യക് ഇങ്ങനെയുള്ള വ്യക്തിത്വ വൈകല്യങ്ങളിലേക്ക് അവർ പോകാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്.
ഉം ഉം. അതെ അതെ അതെ. ഉം. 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 ഉം ഉം.
അപ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ ഇൻസെക്യൂർ അറ്റാച്ച്മെൻറ്റ് പിന്നീടൊരു വ്യക്തിക്ക് വ്യക്തിത്വ വൈകല്യങ്ങളിലേക്ക്, പല തരത്തിലുള്ള അഡിക്ഷനിലേക്ക്, അല്ലെങ്കിൽ ആൻറ്റി സോഷ്യൽ, അതായത് സാമൂഹ്യ വിരുദ്ധ മനോഭാവങ്ങളിലേക്കൊക്കെ പോകാനുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ വഴിതെളിക്കുന്നുണ്ട്.
ഉം. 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 ഒരു ചോദ്യം ആ ഒരു ചോദ്യം കൂടി. അത് അതായത് നമ്മുടെ ഈ മാതാപിതാക്കൾ ഇപ്പൊ കുട്ടികൾ ഉണ്ടായി എന്ന് കരുതി ഇവർക്കൊരു ജോലി നഷ്ടപ്പെടുത്താനോ, ചിലപ്പോൾ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകളായിരിക്കും, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ഡേ കെയറിലൊക്കെ കൊണ്ടുപോയി ആക്കിയിട്ട്, പക്ഷെ ഇവർക്ക് ആ ജോലി നഷ്ടപ്പെടുത്താൻ പറ്റില്ല. കുഞ്ഞുങ്ങളെ നോക്കും വേണം, സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയും ആവശ്യമാണ്. അപ്പൊ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ചില ഏഹ്, എങ്ങനെയാണ് ഇങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയാണ് ഡീൽ ചെയ്യേണ്ടതെന്ന് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും റെമഡീസ് ഉണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ മിസ് പറഞ്ഞ പോലെ പല കാര്യങ്ങളും ഇന്നവിറ്റബിളാണ്, ഒഴിവാക്കാൻ പറ്റാത്തതാണ്.
ഉം. ഉം.
കാരണം ഒരു സാമ്പത്തികമായിട്ടുള്ള സുസ്ഥിതി ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കുടുംബവും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസമൊക്കെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ പരമാവധി ഈ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുമായിട്ട് റിലേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇപ്പം എല്ലാ ദിവസവും തന്നെ വിളിക്കുന്നു, കാര്യങ്ങൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ഗ്രാൻഡ് പേരൻസ് ഉണ്ടായിരിക്കും, അപ്പോൾ അവരുമായിട്ടൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ടൊക്കെ ആ ഒരു ക്വാളിറ്റി ടൈം എടുക്കാനായിട്ട് നോക്കുക.
ഉം. ഉം ഉം ഉം. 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 ഉം.
പിന്നെ അതോടൊപ്പം തന്നെ നമുക്കറിയാം കുഞ്ഞുങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പം ചോയ്സിൻ്റെ ഒരു കാലഘട്ടമാണ്.
ഉം. ഉം ഉം.
നമുക്ക് ഒന്നോ രണ്ടോ കളിപ്പാട്ടങ്ങളോ അല്ലെ ഒന്നോ രണ്ടോ ഡ്രസ്സുകളോ ഉണ്ടായിരുന്നൊരു കാലഘട്ടമൊക്കെ മാറിയിട്ട് എന്തും ഏതും എന്നുള്ളത്, അപ്പം അത് കുട്ടികൾക്ക് വിലയില്ലാതായി പോകുന്നുണ്ട്.
ഉം. ഉം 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 ഉം.
അപ്പം കുട്ടികളോ കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കിച്ചു കൊടുക്കേണ്ട ഒരു കാര്യം, ഓരോ കാര്യത്തിനും വിലയുണ്ട്, അല്ലെങ്കിൽ ഓരോന്നിൻ്റെയും വാല്യൂ മനസ്സിലാക്കുന്നതായിട്ടുണ്ട്.
ഉം.
പിന്നെ ഇതോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇപ്പം ഫാമിലിയിൽ കിട്ടുന്ന ഒരു സപ്പോർട്ട്, അല്ലെങ്കിൽ മാതാപിതാക്കൾ അടുത്തില്ല, ഇങ്ങനെയുള്ളൊരു കുട്ടികൾ സ്കൂളിലേക്കോ അല്ലെ പൊതുരംഗത്തേക്കൊക്കെ വരുമ്പോൾ ഈ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി ടീച്ചേഴ്സ് അല്ലെങ്കിൽ മറ്റുള്ള കുട്ടികൾ, പിയർ ഗ്രൂപ്പ്സ് ഇടപെടാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് നോക്കുക.
ഉം. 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 ഉം.
പിന്നെ ഇപ്പോൾ ഒരു ചില സാഹചര്യങ്ങൾ നമ്മൾ കാണാറുണ്ട്, ചില കുട്ടികളെ ബോർഡിങ് സ്കൂൾ അല്ലെങ്കിൽ ഒരു ഹോസ്റ്റലിലേക്കൊക്കെ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവർക്ക് ബാക്കി എല്ലാ കാര്യങ്ങളും കിട്ടുന്നുണ്ടല്ലോ, അപ്പം ഞങ്ങളുടെ ഒരു സാമീപ്യത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് ഒന്നും രണ്ടും കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് മാതാപിതാക്കൾ വന്നാൽ മതി എന്നൊക്കെയുള്ളത്.
ഉം. ഉം. ഉം.
അതൊക്കെ മാറ്റിയിട്ട് പറ്റുന്നിടത്തോളം സാധിക്കുന്നിടത്തോളം കുഞ്ഞുങ്ങളുമായിട്ട് ഇടപഴകാനുള്ള സമയങ്ങൾ അവധിക്കാലങ്ങൾ ചിലവഴിക്കാനായിട്ട് നോക്കുക.
ഉം. ഉം. ഉം.
അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഞങ്ങളുണ്ട്, നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്, എല്ലാ കാര്യങ്ങളും നമ്മൾ അറിയുന്നതായിട്ടും എല്ലാം മനസ്സിലാക്കി കൊടുക്കുന്നതായിട്ടൊക്കെ നമ്മൾ അത് പറഞ്ഞു കൊടുക്കുക.
ഉം. ഉം.
ഇതോടൊപ്പം തന്നെ നമ്മൾ ഓർക്കേണ്ട ഈ അറ്റാച്ച്മെൻറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഇതാണ് പലപ്പോഴും വിശ്വാസത്തിൻ്റെയും അടിസ്ഥാനം.
ഉം.
കാരണം ദൈവത്തെ നമ്മൾ കാണുന്നതും ദൈവികമായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നമുക്ക് ലഭിക്കുന്നതും നമ്മുടെ ചൈൽഡ്ഹുഡിൽ ലഭിച്ചിരിക്കുന്ന മാതാപിതാക്കളുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു
ഇത് ഇത് പറഞ്ഞപ്പോഴാണ് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് പലരുടെ അടുത്ത്. ഇപ്പം പേരൻസൊക്കെ ദൂരാണെങ്കിൽ ഇപ്പോൾ ഫോൺ വിളിച്ചൊക്കെ സംസാരിച്ച് ഒരു കൊ- ചെറിയ പ്രാർത്ഥനയോടുകൂടെ ആ കൊച്ചിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒരു നന്മ നിറഞ്ഞ മറിഞ്ഞ പ്രാർത്ഥനയെങ്കിലും ചൊല്ലുമ്പോൾ അവിടെ വേറൊരു ഏഹ്, പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റ്, പോസിറ്റീവ് അറ്റാച്ച്മെൻറ്റ് വരുന്നുണ്ട്. കാരണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ആ ഒരു പ്രാർത്ഥനയുടെ ശക്തിയും ഈ കുട്ടികൾ അനുഭവിക്കാൻ തുടങ്ങും. വിദൂരങ്ങളിലാണെങ്കിൽ പോലും അവർക്ക് ആ സാമീപ്യവും സാന്നിധ്യമൊക്കെ അനുഭവിക്കാനായിട്ട് സാധിച്ചു. പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട് പറഞ്ഞു കൊടുക്കുമ്പോൾ അങ്ങനെ അവർ പ്രാർത്ഥിച്ചിട്ട്.
സിസ്റ്റർ പറഞ്ഞതിനോട് ചേർത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ഓർക്കുകയാണ്, എൻ്റെ അടുക്കൽ അതായത് വിദേശത്താണ്, മാതാപിതാക്കൾ വിദേശത്താണ്, പക്ഷേ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വേറെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകുന്നു. പക്ഷേ എങ്കിലും അവർ ഒരു ജസ്റ്റ് ഒരു കൺസൾട്ടേഷൻ എന്നുള്ള രീതിയിൽ വന്നു. അപ്പോൾ ഞാനും പറഞ്ഞു ഞാനും ചോദിച്ചു, ഇപ്പം അച്ഛനും അമ്മയും കൂടെ ഇല്ല, ഗ്രാൻഡ് പാരൻസാണ് വളർത്തുന്നത്. അപ്പോൾ ഇത്ര മാത്രമേ ഒരു കുഞ്ഞിൽ ആ സ്വഭാവത്തിലുണ്ടാകുന്ന ആ ഒരു മോഡിഫൈഡ് ആയിട്ട് അല്ലെങ്കിൽ നല്ല പോളിഷ്ഡ് ആയിട്ടുള്ള എന്തുകൊണ്ടാണ് വന്നതെന്ന് പറഞ്ഞപ്പോൾ മാതാപിതാക്കൾ പറഞ്ഞൊരു കാര്യമാണ്, സിസ്റ്ററെ ഞങ്ങൾ പറയാറുണ്ട് ഞങ്ങൾ വിദേശത്താണെങ്കിലും നിന്നെ നോക്കാനായിട്ട് ഏഹ്, ദൈവവും ആഹ്, ഈശോയും മാതാവും വിശുദ്ധരും ഒക്കെ കൂടെയുണ്ട്, കാവൽമാലാഖ കൂടെയുണ്ട്.
ഉം.
ആഹ്, അപ്പം നിനക്ക് നിന്റെ കൂടെ ആയിട്ട് ഇത്രയും പേരുള്ള ഒരു ജീവിതമാണ് നീ കൊണ്ടുപോകുന്നതെന്ന്. അപ്പോൾ അത് കുഞ്ഞിനെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഒരു ഇല്ലായ്മയുടെ ലോകത്ത് വളരുന്നു എന്നതിനേക്കാൾ എല്ലാവരും ഉണ്ടെനിക്ക് എന്നൊരു ബോധ്യം കൊടുക്കാനായിട്ട് നമ്മൾ നമ്മുടെ സമൂഹവും ആ, പ്രത്യേകിച്ച് നമ്മുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളും വിശ്വാസ മേഖലയുമെല്ലാം വിശ്വാസ തലങ്ങളെല്ലാം അതിനു വേണ്ടിയിട്ട് വളരണം, ഉണരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഉം. ഉം.